Bigg Boss അവസാനിച്ച് ബിഗ് ബോസിലെ മത്സരാർത്ഥികളും അതുപോലെ അവിടെയുള്ളവരെല്ലാവരും ഇപ്പോൾ പിരിഞ്ഞു പോവുകയാണ്. അവരെല്ലാവരും അവരുടെ വീടുകളിൽ എത്തിക്കഴിഞ്ഞു. എന്നിട്ട് ഇനി മാധ്യമങ്ങളിൽ അഭിമുഖങ്ങളിലായിരിക്കും അവരെല്ലാവരെയും കാണുക. എന്നാൽ തൻ്റെ കുടുംബത്തിൻ്റെ അടുത്തെത്തിയ സന്തോഷമാണ് ഷാനവാസ് ഇവിടെ കാണിക്കുന്നത്. തൊട്ടടുത്ത ദിവസം, അതായത് ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഷാനവാസ് ഇതാ ഭാര്യയും മക്കളെയും കൂട്ടി അവർക്ക് വേണ്ട ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാനായി ഒരു കടയിലെത്തിയിരിക്കുകയാണ്. ഇഷ്ടമുള്ളതെടുത്തോ എന്ന് പറഞ്ഞ് ഷാനവാസ് മാറി നിന്നു. കൊള്ളാവുന്നതും ഷാനവാസിന് ഇഷ്ടമുള്ളതും ഷാനവാസ് പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് അവർ വസ്ത്രങ്ങളെല്ലാം എടുത്തു. മതി മതി എന്ന് ഭാര്യയും മക്കളും പറയുന്നുണ്ടെങ്കിലും പോരാ, നിങ്ങൾ എടുക്കണം എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞാൻ അകത്തുണ്ടായിരുന്ന നൂറ് ദിവസം നിങ്ങൾക്ക് എന്തൊക്കെ കുറവ് വന്നു എന്നെനിക്കറിയില്ല. പക്ഷേ ഇനി നിങ്ങൾക്കൊരു കുറവും വരില്ല. ഞാൻ അത്രമാത്രം നിങ്ങൾ അതിനകത്ത് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് ദുഃഖത്തിൽ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയും എനിക്ക് മറക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിത്തരാനിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ആദ്യം ഇങ്ങോട്ട് പോകണമെന്ന് കരുതിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എൻ്റെ മനസ്സിലേറെ നാളുകളായി തന്നെ ഉണ്ടായിരുന്നൊരു കാര്യമാണ് എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കും അങ്ങനൊരു സമ്മാനം നൽകണമെന്ന്. ഇവിടെ എല്ലാത്തിനും വിലയല്ലേ, ഇവിടെ എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളല്ലേ, ഇവിടെയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റുന്നുണ്ട് ഷാനവാസിൻ്റെ ഭാര്യ. എന്നാൽ ഷാനവാസ് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഷാനവാസിനെല്ലാം മുന്നിലെത്തുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയിലൂടെയും മക്കളിലൂടെയുമാണ്. ശരിക്കും പറഞ്ഞാൽ Bigg Boss വീടിനുള്ളിൽ നിന്നപ്പോഴും ഷാനവാസ് ഏറ്റവും കൂടുതൽ സംസാരിച്ചു കൊണ്ടിരുന്നതും മക്കളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അതിനനുസരിച്ച് തന്നെ വൈറലാക്കിക്കൊണ്ടിരുന്നതും അദ്ദേഹത്തിൻ്റെ അത്തരം വിശേഷങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നൊരു മനുഷ്യനാണ് എന്ന് തന്നെ പറയാം. മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഇടയ്ക്ക് വെച്ച് വയ്യാതാവുകയും അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തിരുന്നു. എന്നാൽ ഷാനവാസ് വീട്ടിലെത്താത്തത് എല്ലാവർക്കും വളരെയധികം വിഷമമായി മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Bigg Boss അറിയിച്ചത് അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ്. തിരിച്ച് ഷാനവാസിനെ അകത്തേക്ക് കയറ്റുകയും ചെയ്തു. അതെല്ലാം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമായി. അവിടെ തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനെ ആരാധകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ആരോടും പറയാത്ത, ശരിക്കും പറഞ്ഞാൽ ദിവസേന മരുന്ന് കഴിക്കുന്നൊരു അസുഖം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അതെല്ലാം ശ്രദ്ധിക്കുന്നുമുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുമുണ്ട്. ഷാനവാസിൻ്റെ സ്നേഹം, അതല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർ ഇപ്പോൾ ഷാനവാസ് ഭാര്യയ്ക്കും മക്കൾക്കും കാണിച്ച സ്നേഹം തന്നെയാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞ് ആദ്യം അവരെയും കൊണ്ട് പുറത്തു പോകണമെന്ന് ഷാനവാസ് പലപ്പോഴായി ലൈവിൽ പറയുന്നത് പലരും കേട്ടിട്ടുണ്ട്. തൻ്റെ മക്കളെയും ഭാര്യയും കാണാൻ തോന്നുന്നു എന്ന് ഷാനവാസ് പറഞ്ഞതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴിത് അവരെത്രമാത്രമാണ് താൻ കാണാൻ ആഗ്രഹിച്ചതെന്നും അവർക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണമെന്നകത്തിരുന്ന് പറഞ്ഞോ അതെല്ലാം തന്നെ നേടിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഷാനവാസ്. സമ്മാനം കിട്ടിയതെല്ലാം തന്നെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണ് ഷാനവാസ് നീക്കിവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.